The ജേർണലിസ്റ്റിലേക്ക്. പിടിച്ചെടുത്തുവെന്നും രണ്ടാക്കിയെന്നുമൊക്കെ ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്ന ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പെട്ടികളാണ് ഓരോ ദിവസവും ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്ക് കയറിപ്പോകുന്നത് എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഹമാസ് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറിൽ പറഞ്ഞത് പതിനൊന്ന് ഇസ്രായേൽ സൈനികരെ മൊത്തത്തിൽ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഞങ്ങൾ വധിച്ചിട്ടുണ്ട് എന്നാണ്. ഏഴെണ്ണം ഇസ്രായേൽ സമ്മതിച്ചു കഴിഞ്ഞു. എന്തായാലും ഓരോ ദിവസം കഴിയും തോറും പല മേഖലകളിലും, അതായത് വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും അതുപോലെ തന്നെ ഇപ്പോൾ മധ്യ ഗസയിലും ഖാൻ യൂനിസിലുമൊക്കെ ഇസ്രായേലി സൈനികർ പല വിധത്തിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് ദിവസം മുമ്പാണ് നാൽപ്പത്തിയാറ് സൈനികർക്ക് മാരകമായി പരിക്കേൽക്കുന്ന വിധത്തിലുള്ള ആക്രമണം ഹമാസ് അഴിച്ചുവിട്ടത്. ഒരൊറ്റ ദിവസം ഇസ്രായേൽ സൈനികർക്ക് മാരകമായി ഇത്രയധികം പരിക്കേൽക്കുന്നത് സമീപകാലത്ത് ഒരു പക്ഷേ ആദ്യമായിരിക്കാം. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഏതാണ്ട് ഒരേ സമയത്ത് ഇസ്രായേലി ട്രൂപ്പുകൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങളായിരുന്നു ഹമാസ് പദ്ധതിയിട്ടത്. അതിലവർ വിജയിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ടാങ്കുകൾ, സൈനിക വാഹനങ്ങൾ എന്നിവയൊക്കെ തകർക്കുന്ന വിധത്തിലേക്ക് ഹമാസ് മാറിയിട്ടുണ്ട്. അതായത് റഫ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ സൈന്യം അങ്ങോട്ടേക്ക് വലിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം റഫയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ I D എഫിന് നിർദ്ദേശം കൊടുത്തപ്പോൾ ഗസയുടെ പല മേഖലകളിലായി അംഗബലം കുറഞ്ഞ അവസ്ഥയിൽ കുറേയധികം ഇസ്രായേൽ സൈനിക ട്രൂപ്പുകൾ അവശേഷിക്കുന്നുണ്ട്. അവർക്ക് നേരെയാണ് ഇപ്പോൾ ഹമാസിന്റെ ശക്തമായ ആക്രമണം ഉണ്ടാകുന്നത്. ഇസ്രായേൽ പറയുന്നത് എല്ലാ ഹമാസിന്റെ ആളുകളും റഫയിൽ തുരങ്കത്തിലുണ്ടെന്നാണ്. അത് പറയുമ്പോഴാണ് അവരെ തേടിയാണ് ഞങ്ങൾ ആക്രമിക്കുന്നത്, അതുപോലെ തന്നെ ബന്ദികൾ അവിടെയുണ്ട് എന്നൊക്കെയാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. റഫ ആക്രമിക്കാൻ പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് ഹമാസിന്റെ മുഴുവൻ ആളുകൾ ഇപ്പൊ റഫയിലുണ്ട്, അങ്ങോട്ട് പോയി ഞങ്ങൾ തീർക്കുകയാണെന്നാണ് പറയാ. പക്ഷെ അത് പറയുന്ന അതേ സമയത്ത് വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലും വെസ്റ്റ് ബാങ്കിലും കഴിഞ്ഞ നാല് ദിവസമായി തുരത്തി തുരത്തി അടിക്കുകയാണ് ഇസ്രായേൽ സൈന്യത്തെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒരൊറ്റ ദിവസം പതിനൊന്ന് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസ് ഇത്രയും പേരെ കൊന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേൽ അതിൽ ഏഴെണ്ണം അംഗീകരിക്കുന്നുമുണ്ട്. ആ ഖാൻ യൂനിസിൽ വെച്ച് നാല് ഇസ്രായേൽ സൈനികരെ വധിച്ചുവെന്നും അതുപോലെ തന്നെ ഖാൻ യൂനിസിലെ അൽ അമാൽ, അൽ ഹൗസ് എന്നീ പ്രദേശങ്ങളിൽ ഏഴ് ഇസ്രായേലി സൈനികരെ പോയിന്റ് ബ്ലാങ്കിൽ വെച്ച് അവസാനിപ്പിച്ചുവെന്നും ഹമാസ് അവകാശപ്പെടുന്നുണ്ട്. അതായത് അൽഖസാം ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇസ്രായേലിനൊരു പാഠം പഠിപ്പിക്കുക, ഇസ്രായേൽ പറയുന്നത് മുഴുവൻ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുക എന്നീ ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് കരുതേണ്ടി വരും. അതായത് ആദ്യത്തേത് ഇസ്രായേലിനൊരു പാഠം പഠിപ്പിക്കുക എന്നത് റഫയിൽ പതിനാല് ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം റമദാൻ നാളിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് സർവ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള നെറികേടിന്റെ അങ്ങേയറ്റമാണ്, ക്രൂരതയുടെ അങ്ങേയറ്റമാണ്, മനുഷ്യത്വ വിരുദ്ധതയുടെ അങ്ങേയറ്റമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആക്രമണത്തിൽ ഇസ്രായേൽ പദ്ധതിയിടുമ്പോൾ സ്വാഭാവികമായും ശക്തമായി തന്നെ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന സന്ദേശം ഇസ്രായേലിന് കൊടുക്കുകയാണ് ഇപ്പോൾ കഴിഞ്ഞ മൂന്നോ നാലോ ദിവസമായി നടക്കുന്ന ആക്രമണങ്ങളിലൂടെ ഹമാസ് ചെയ്യുന്നത്. അതായത് ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂനിസും മധ്യ ഗസയും വെസ്റ്റ് ബാങ്കും ഒക്കെ അവിടങ്ങളിലൊക്കെയുള്ള ഇസ്രായേൽ സൈന്യത്തിന് നേരെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അൽഖസാം ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിന്റെ ടാങ്കുകൾ തകർക്കുന്നു, ഇസ്രായേലിന്റെ സൈനിക വാഹനങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ പല വിധത്തിൽ പല ഭാഗത്തു നിന്ന് പല കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേലിന്റെ സൈനികർ അപ്രതീക്ഷിതമായി, അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടാവുകയാണ്. ഇതിന്റെ ഒരു സന്ദേശം, അതായത് ആദ്യം പറഞ്ഞത് ഇസ്രായേലിനെതിരെ ഏതറ്റം വരെയും പോകും എന്ന നിലയിലേക്ക് ഹമാസ് തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അത് റഫയിലേക്ക് നിങ്ങൾ നീങ്ങിയാൽ തിരിച്ചടികൾ അതിശക്തമായിരിക്കുമെന്ന സന്ദേശമാണ് അതിൽ കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, റഫയിലാണ് ഹമാസിന്റെ മുഴുവൻ ആളുകളും ഉള്ളത്. വടക്കൻ ഗസയിലെയും തെക്കൻ ഗസയിലെയും മധ്യ ഗസയിലെയും ഒക്കെ ഹമാസിന്റെ ആളുകളെ മുഴുവൻ ഞങ്ങൾ തീർത്തു, തുരങ്കങ്ങൾ ഞങ്ങൾ തീർത്തു, ഇനി റഫയിലാണ് ബാക്കിയുള്ളവരൊക്കെ ഉള്ളത്, അതുകൊണ്ടാണ് ഞങ്ങൾ റഫയിലേക്ക് ആക്രമണം നടത്തുന്നത് എന്ന ഇസ്രായേലിന്റെ വാദം വെറും കള്ളമാണ്, തെറ്റാണ്, പൊള്ളയാണ് എന്ന് ലോകത്തെ അറിയിക്കുക എന്നതും ഹമാസിന്റെ ഈ ആക്രമണ ലക്ഷ്യമായി കരുതേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ തീർത്തു എന്ന് പറയുന്ന വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും മധ്യ ഗസയിലും ഒക്കെ ഇസ്രായേൽ സൈനികർക്ക് നേരെ നിരന്തരമായി അടികിട്ടുകയാണ്. ഏഴ് ഇസ്രായേൽ സൈനികരെ പോയിന്റ് ബ്ലാങ്കിൽ സ്നൈപ്പർ ഉപയോഗിച്ച് കൊല്ലുന്നു. അതുപോലെ തന്നെ നാല് സൈനികരെ മറ്റൊരിടത്ത് വടക്കൻ ഗസയിൽ കൊല്ലുന്നു. നാൽപ്പത്തിയാറ് സൈനികരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നു. അതുപോലെ തന്നെ ഖാൻ യൂനിസിൽ തന്നെ മറ്റൊരു പ്രദേശത്ത് ഒരു സൈനികനെ വെടിവെച്ച് കൊല്ലുന്നു. നിരവധി സൈനികർക്ക് പരിക്കേൽക്കുന്നു. അപ്പൊ ഇത്രയുമൊക്കെ സംഘടിതമായ പ്ലാൻഡ് ആയിട്ടുള്ള ആക്രമണങ്ങൾ നിരന്തരമായി നടത്താൻ കെൽപ്പുള്ളവരായി ശരിക്കും പറഞ്ഞാൽ ഹമാസ് ഗസയിലുടനീളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അവർ കൊടുക്കുന്ന സന്ദേശം. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ചില റിപ്പോർട്ടുകൾ നമ്മൾ പരാമർശിച്ചിരുന്നു. അത് റോയിറ്റേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ ക്യാരി ചെയ്യുന്ന റിപ്പോർട്ടാണ്. അതിൽ കൃത്യമായി പറയുന്നത് ഈ വടക്കൻ ഗസ അടക്കമുള്ള പല പ്രദേശങ്ങളിലും ഹമാസ് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങൾ ഹമാസിനൊപ്പം നിൽക്കുകയാണ്, ഹമാസിനെ ഇല്ലാതാക്കി എന്ന് പറയുന്ന വാദം തെറ്റാണ്. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും മധ്യ ഗസയിലും ഒന്നും ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല. അവർ പലയിടങ്ങളിലും തോക്കുകളുമായി റോന്തു ചുറ്റുകയാണ്. അവരുമായി ഏറ്റു ഏറ്റുമുട്ടാനുള്ള ആയുധ ബലമോ അല്ലെങ്കിൽ സൈനിക ബലമോ ഇല്ലാത്തതിനാൽ തിരിച്ചു വിളിക്കപ്പെട്ട ഇസ്രായേൽ സൈനികർ അവശേഷിക്കുന്നിടങ്ങളിൽ, അതായത് പല ഭാഗങ്ങളിൽ നിന്നും ഇസ്രായേൽ സൈനികരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ആ തിരിച്ചു വിളിക്കപ്പെട്ട ഇടങ്ങൾ വളരെ ശുഷ്കമായി ഇസ്രായേൽ സൈനികർ നിൽക്കുന്ന സ്ഥലങ്ങൾ, അവിടെ ഇസ്രായേൽ സൈനികർ ഇതൊക്കെ കണ്ട് നോക്കുകുത്തികളായി നിൽക്കുകയാണ്. ഒരുപക്ഷെ മരണം അടുത്തത് അവർക്കായിരിക്കാമെന്ന് ഭീതി അവർക്കുണ്ട്. അങ്ങനെ അവർ വാർ ക്യാബിനറ്റ് കത്ത് വാർ ക്യാബിനറ്റിന് കത്തെഴുതിയെന്ന് വാർത്തകളുണ്ടായിരുന്നു. വടക്കൻ ഗസയിലൊക്കെ തിരിച്ചുപോയ അല്ലെങ്കിൽ അവിടുന്ന് പലായനം ചെയ്തു പോയ ആളുകൾ മുഴുവൻ തിരിച്ചു വരികയാണ്. അതായത് യുദ്ധം തുടങ്ങിയപ്പോൾ ആളുകൾ അവിടെ നിന്ന് ഓടിപ്പോയി. ഏതാണ്ട് എഴുപതിനായിരത്തിനടുത്ത് ആളുകൾ മാത്രം അവശേഷിച്ചിരുന്ന വടക്കൻ ഗസയുടെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ ആളുകൾ തിരിച്ചു വരുന്നു. ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം അവിടെ ഇപ്പോൾ ജനസംഖ്യയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന വിധത്തിലേക്ക് ഹമാസ് നീങ്ങുകയാണ്. അതിനപ്പുറത്തേക്ക് അവർക്ക് വേണ്ട സഹായങ്ങൾ, അവിടുത്തെ പോലീസ് സംവിധാനം, അതുപോലെ തന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ഹമാസ് അവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, അവർക്കുള്ള ശമ്പളം കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള നിരവധി വാദങ്ങൾ ഇതിനിടയിൽ വാർത്തകളായി തന്നെ വന്നിരുന്നു, പല മാധ്യമങ്ങളുടെയും കണ്ടെത്തലായി തന്നെ വന്നിരുന്നു. അതെല്ലാം ഇപ്പോൾ ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറുകയാണ്. അതായത് ഇത്രയും കാലം ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്ന പലതും അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, അല്ലെങ്കിൽ അത് സത്യസന്ധമായ കാര്യങ്ങളല്ല എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുന്ന വിധത്തിലേക്ക് ഹമാസ് ഇടപെടൽ നടത്തുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലയിടങ്ങളിലും ഇസ്രായേലിന്റെ സൈനികർക്ക് നേരെ നല്ല രീതിയിലുള്ള ആക്രമണങ്ങൾ, അതായത് അതിശക്തമെന്ന് വിളിക്കാവുന്ന ആക്രമണങ്ങൾ നടത്തിയെന്ന് ഹമാസ് പറയുന്നു. അതിന്റെ വീഡിയോകൾ പുറത്തുവിടുന്നു, അതിന്റെ പല വിവരങ്ങളും, എങ്ങനെയാണ് ഇത് നടത്തിയത്, ഏത് വഴിയിലാണ് ഞങ്ങൾ ഇത് ചെയ്തത് തുടങ്ങി പല കാര്യങ്ങളും അവർ കൃത്യമായി പറയുന്നു. പലതും നിഷേധിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയുന്നൊരു സാഹചര്യമില്ല. അവരാകട്ടെ അവർ ഈ എണ്ണം കുറയ്ക്കുക, അതായത് പതിനൊന്ന് എന്ന് ഹമാസ് പറയുമ്പോൾ ഏഴ് എന്ന നിലയിലേക്ക് ഇസ്രായേൽ എണ്ണം കുറച്ച് കാണിക്കുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ പ്രത്യാക്രമണം നടത്തി എന്ന് പറഞ്ഞ് തലയൂരുന്നു. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ റഫയെ ആക്രമിക്കുമ്പോൾ എല്ലാ പ്രശ്നവും തീരുമെന്ന മട്ടിൽ ഭീഷണി സന്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. റമദാൻ ദിനത്തിൽ റഫയെ തീർക്കും എന്ന രീതിയിൽ, അല്ലെങ്കിൽ റമദാൻ ദിനം മുതൽ റഫയെ തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് ഉറക്കെ ഉറക്കെ പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വാദങ്ങൾ ഇസ്രായേൽ ഉന്നയിക്കുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ളയും ഹൂത്തികളുമൊക്കെ അവരുടേതായ നിലയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് കൂടെ ഗസയ്ക്കുള്ളിൽ ഹമാസ് സംഘടിതരായി, കരുത്തരായി, ശക്തരായിക്കൊണ്ട് തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഹമാസ് ശക്തരായതുകൊണ്ട് തന്നെയാണ്, ഇപ്പോഴും കരുത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് റഫയെ കേന്ദ്രീകരിക്കും എന്ന് ഭീഷണി മുഴക്കിയിട്ടും ഇസ്രായേലിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങിക്കൊണ്ട് ഇവർ ബന്ദികളെ വിട്ടുകൊടുക്കാത്തത്. ബന്ദികളെക്കുറിച്ച് ഒന്നും കണ്ടെത്താൻ ഇസ്രായേലിന് കഴിയാത്തതും ഹമാസിന്റെ ശക്തി, അവർ കരുത്തരാണ്, അല്ലെങ്കിൽ അവരുടെ ശക്തി വർദ്ധിക്കുകയാണ് എന്നതിന്റെ ലക്ഷണമാണ്. എന്തായാലും ഇസ്രായേൽ സൈന്യം പറഞ്ഞതുപോലെ ഗസ പൂർണ്ണമായി അവരുടെ കയ്യിലൊന്നുമല്ല, നല്ല അടി പലയിടത്തു നിന്നും ഇസ്രായേൽ സൈന്യത്തിന് കിട്ടുന്നുണ്ട്. അത് തുടരുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ ഈ റഫയിലേക്കുള്ള ആക്രമണത്തിന്റെ വിഷയത്തിൽ എന്ത് നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുമെന്നത് സംശയാസ്പദമാണ്, അല്ലെങ്കിൽ അത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ഇസ്രായേലിന്റെ കനത്ത തിരിച്ചടികൾ ഓരോ ദിവസവും ലഭിക്കുന്നുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട വസ്തുത. അവരുടെ പല വാദങ്ങളും അവകാശവാദങ്ങളും പൊള്ളയാണ് എന്നും തെളിയുകയാണ്.